നമസ്കാരം. empuraan സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളൊന്നും തന്നെ ഇപ്പോൾ കയ്യിൽ നിൽക്കില്ല എന്ന് മനസ്സിലായി. കാരണം കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി തുടങ്ങി. ചെറിയ ചെറിയ കമന്റുകളിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധമാണ് ഇപ്പോൾ വലിയ രീതിയിൽ അത് ചർച്ചയായിട്ടുണ്ട്. പല രാഷ്ട്രീയ സംഘടനകളും നേരിട്ട് ഇടപെട്ടിട്ട് പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചിത്രത്തിലെ നായകനായിട്ടുള്ള നമ്മുടെ mohanlal ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മേജർ രവിയുടെ ഒരു ലൈവ് ഫേസ്ബുക്ക് ലൈവ് കാണാനിടയായി. അതിൽ അദ്ദേഹം ഇന്നലെ സൂചിപ്പിച്ചിരുന്നു mohanlal വളരെ വിഷമത്തിലാണ്, എന്തായാലും ഉറപ്പായിട്ടും അദ്ദേഹം ഇത്തരത്തിൽ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒന്നും തന്നെ മുൻപോട്ട് പോവില്ല, അതുമായി ഒന്നും തന്നെ ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ഉടനെ അദ്ദേഹം മാപ്പ് പറഞ്ഞ് രംഗത്ത് വരുമെന്ന് പറഞ്ഞിരുന്നു.
മാപ്പ് പറയുന്നു.
അതുപോലെ തന്നെ ഇന്ന് അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ഒരു മണിക്കൂറേ ആവുന്നേ ഉള്ളൂ, അദ്ദേഹം ഒരു അതിവൈകാരികമായിട്ടുള്ള ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ മാപ്പ് പറഞ്ഞ് രംഗത്ത് വരികയാണ്.
അതെ, ഇപ്പോൾ ഞാൻ ആ കുറിപ്പ് നോക്കുകയായിരുന്നു. അതിനകത്ത് empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു നിന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹ്യ പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ ചിലരിൽ വലിയ മനോവിഷമം ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഒരു കലാകാരൻ എന്ന നിലയിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ് mohanlal കുറിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെ mohanlal ഇനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ, ഒരു കൂട്ടം ആളുകൾ വന്നിരുന്നു. mohanlal ഇനെ വിമർശിക്കുന്ന മറുപക്ഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചായി. ഇത് പറഞ്ഞപ്പോൾ ഇന്നലെ വരെ mohanlal ഇനെ കല്ലെറിഞ്ഞവരൊക്കെ അംഗീകരിച്ചു തുടങ്ങി. അതായത് സംഘപരിവാർ അനുകൂലികളും സമാനമായ ചിന്താഗതിയുള്ളവരും. ഇപ്പുറത്താകട്ടെ ഇന്നലെ വരെ mohanlal ഇനെ അനുകൂലിച്ച് പറഞ്ഞവരൊക്കെ തന്നെ ഇന്ന് mohanlal ഇന് നട്ടലില്ല എന്നും mohanlal ഇനെ മോശകരമായ രീതിയിലുള്ള അതിൻ്റെ തൊട്ട് താഴെയുള്ള കമൻറ്റുകളാണ് എന്നെ ഞെട്ടിച്ചളഞ്ഞത്. അതായത് we feel ashamed എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടേക്കുന്ന പലരും. അതുപോലെ തന്നെ ഒരു നാട് മുഴുവൻ ഈ സിനിമയുടെ കൂടെ നിൽക്കുമ്പോൾ പ്രധാന നടൻ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ മാപ്പ് പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് കുറിച്ചിരിക്കുന്നത്. ആയിരം കോടി ഉണ്ടാക്കുന്നതിനല്ല, നിവർന്നു നിൽക്കാൻ കഴിയുക എന്നതാണ് വലുത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമൻസാണ് ഇതിന് താഴെ ഭയങ്കരമായ ഹേറ്റാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു കലാരൂ കലാസൃഷ്ടി എന്ന രീതിയിൽ ഒരു സിനിമ എടുക്കുന്നു, അതിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും അതിൻ്റെ വെറുപ്പ് നേരിടേണ്ടി വരുന്നത് ആരാണ്? കലാകാരനായിട്ടുള്ള പ്രധാന നടനായിട്ടുള്ള mohanlal. ഓക്കെ, ഇനി മറുഭാഗത്ത് അത് ഒരു കൂട്ടം ആളുകളെ വിഷമിപ്പിച്ചു, എന്നാൽ അവരെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. ഇതൊരു കലാസൃഷ്ടി എന്ന നിലയിലാണ്, ഒരു വിനോദ ഉപാധി എന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിലൂടെ മറ്റ് രാഷ്ട്രീയ അജണ്ടകളൊന്നും തന്നെ ഇല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കുന്നു. അത് വലിയൊരു മനസ്സാണ്.
അതെ,
അങ്ങനെ പറ അത് mohanlal ഇനെ പോലൊരു നടൻ ഇങ്ങനെ പരസ്യമായി ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ അതിനെതിരെയും കല്ലെറിയുകയാണ്. എന്ത് മനോഭാവമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ആളുകൾ കൂടെ ഇരിക്കുന്നത് നല്ല കാര്യമാണ്. അത് mohanlal മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെയോ നിങ്ങൾ കുറച്ച് കോൺഗ്രസ്സുകാരെയോ മാത്രം എനിക്ക് മതി എന്നല്ല. അദ്ദേഹത്തിന് എല്ലാവരും ഒരുപോലെയാണ്. അദ്ദേഹം അതിനകത്ത് രാഷ്ട്രീയമല്ല നോക്കുന്നത്. അദ്ദേഹം ഒറ്റ കാര്യം നോക്കുന്നുള്ളൂ, എൻ്റെ ആരാധകർ എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. ആരാധകർ ഏത് പാർട്ടിയിലുള്ളവരാണെന്ന് mohanlal നോക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇത് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് കൂട്ടർ നിന്നുകൊണ്ട് കല്ലെറിയാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ യൂണിഫോം ഊരി വാങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ പറഞ്ഞു നട്ടല്ലില്ല, നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമൻറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജും ഇത് ഷെയർ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒ ടി ടി റൈറ്റ്സിലടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഓർഗനൈസർ the organiser എന്ന് പറഞ്ഞ ആർ എസ് എസിൻ്റെ മുഖപത്രം പറഞ്ഞ സൂചിപ്പിച്ച ഒരു ആർട്ടിക്കിളിനെ കുറിച്ച് സംസാരിച്ചിരുന്നു.
മുഖപത്രം
അത് ഈ നിശ്ചിതമായ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് mohanlal ഇങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യമാണ് ഓർഗനൈസർ ചോദിക്കുന്നത്. മറുഭാഗത്ത് പൃഥ്വിരാജിൻ്റെ മുൻകാല രാഷ്ട്രീയ നിലപാടുകളും ഏതെല്ലാം വിഷയങ്ങളിൽ, അതായത് സി എ വിഷയത്തിലായിരുന്നാലും ലക്ഷദ്വീപ് വിഷയത്തിലായിരുന്നാലും ഒക്കെ തന്നെ പൃഥ്വിരാജ് സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അത് ഇരട്ടത്താപ്പാണെന്നും ചില രാഷ്ട്രീയ അജണ്ട അതിന് പിന്നിലുണ്ടെന്നും ഒക്കെ തന്നെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഈ മുഖപത്രം മുന്നോട്ട് പോകുന്നത്. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്നാൽ ഇത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇത് കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സംഭവമായിട്ടല്ല ഇപ്പോൾ അറിയപ്പെടുന്നത്. അതായത് ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് തന്നെ ആഗോളതലത്തിൽ തന്നെ ഇത് പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് mohanlal ഉം പൃഥ്വിരാജും ടൊവിനോയും മഞ്ജു വാര്യരും അതുപോലെ പ്രൊഡ്യൂസറും ഒക്കെ പല സംസ്ഥാനങ്ങളിൽ പോയി പ്രൊമോഷൻ നടത്തിയത് നമ്മൾ കണ്ടതാണ് സിനിമയ്ക്ക് റിലീസിന് മുൻപ് തന്നെ. അപ്പോൾ എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ ഒരിക്കലും എടുക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരു കൂട്ടം ആളുകളെ കൂടുതലായി വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനോട് എന്താണ് അഭിപ്രായം എന്നുള്ളതാണ് പൊതുവിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം അതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു ഭാഗത്ത് പറയുന്നു, മറുഭാഗത്ത് പറയുന്നു രാഷ്ട്രീയ അജണ്ട പറയുന്നു. അപ്പോൾ ആകെ വെട്ടിലായിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ mohanlal തന്നെയാണ്. ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറയേണ്ടത്, കഴിഞ്ഞ ദിവസം ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിലടക്കം എത്തിയിരുന്നു എന്നുള്ളതാണ്. കാര്യം ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നൊരു അന്വേഷണം ഈ സിനിമയെപ്പറ്റി ഉണ്ടായി എന്ന് ചില മാധ്യമ റിപ്പോർട്ടുകളിൽ കണ്ടിരുന്നു. അത് നേരെ വാർത്താവിനിമയ മന്ത്രാലയത്തിലേക്ക് അന്വേഷിക്കുകയും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഈ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സെൻസർ ബോർഡിനോട് വിവരം തേടുകയുണ്ടായി. അപ്പോൾ സെൻസർ ബോർഡ് എന്തൊക്കെയാണ് ഇത് കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് വലിയ തോതിൽ മതസ്പർദ്ധയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ചേരിതിരിവോ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെയാണ് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം അന്വേഷിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ഒരു അന്വേഷണം വന്നു. അത് ഭാവിയിൽ സിനിമ വിലക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോയിരിക്കുമോ പോകുമോ എന്നുള്ളൊരു ഭയം ഒരുപക്ഷെ നിർമ്മാതാക്കൾക്കുണ്ട്. കാരണം ഇത്രയും വലിയ പത്തിരുന്നൂറ് കോടി രൂപയുടെ വലിയ പ്രൊജക്റ്റ് വലിയ ഒരു പ്രതീക്ഷയോടുകൂടി മലയാള സിനിമയുടെ തന്നെ തലവര മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് അടക്കം അവതരിപ്പിച്ച ഒരു മാസ്റ്റർ ക്രാഫ്റ്റായിട്ടുള്ളൊരു സിനിമ, അതിനിങ്ങനെ ഒരു ദുർവിധി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റു തലങ്ങളിലേക്കും പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തുടക്കത്തിൽ തന്നെ ഈ സിനിമയ്ക്കെതിരെ നിർമ്മാതാക്കളുടെ സംഘടനയായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ടായതും സുരേഷ് കുമാറും മറ്റുള്ളവരുമൊക്കെ രംഗത്ത് വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയ വലിയ നിർമ്മാതാക്കൾ മാത്രമല്ല, ചെറിയ ചെറിയ നിർമ്മാതാക്കളും ഉണ്ട്. അതായത് വലിയ സിനിമകൾ എടുക്കുന്നതും ചെറിയ സിനിമകൾ എടുക്കുന്നതും. ചെറിയ സിനിമകൾക്ക് ഒരു സ്പേസ് കിട്ടണം. ഇപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ മുതൽ മുടക്ക് പോലും തിരിച്ചു കിട്ടാത്ത, മുടക്കിയ കാശ് പോലും തിരിച്ചു കിട്ടാത്ത പടങ്ങളാണുള്ളതെന്ന് എടുത്തു പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ് അതിൻ്റെ ബഡ്ജറ്റിനോടടുത്തെങ്കിലും ബോക്സ് ഓഫീസ് കളക്ഷനെങ്കിലും എത്തി നിൽക്കുന്നത്. പക്ഷേ ബോക്സ് ഓഫീസ് ഓഫീസ് കളക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞെന്ന് വെച്ചത് നിർമ്മാതാവിനത് ലാഭകരമാവത്തില്ല. അത് കഴിഞ്ഞ് പിന്നെയും പോകും. അത് തിയേറ്ററിന് പോകുന്നുണ്ട്, അതുപോലെ ആ മേഖലയിലെ തദ്ദേശ വകുപ്പിന് പണം പോകുന്നുണ്ട്, വിതരണക്കാർക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, മറ്റ് ചിലവുകൾ അങ്ങനെ ഇങ്ങനെ എല്ലാം നോക്കിക്കഴിഞ്ഞ് വരുമ്പോൾ തുച്ഛമായ കാശ് മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ഇതൊന്നും തന്നെ ലാഭത്തിലേക്ക് എത്തുന്നില്ല. ഇപ്പോൾ മലയാള സിനിമാ മേഖല എന്ന് പറയുമ്പോൾ ലോക രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു സിനിമാ മേഖലയാണെന്നുള്ള കാര്യത്തിൽ സംശയവും തന്നെയില്ല, തർക്കവുമില്ല. ഇന്ത്യയിൽ തന്നെ പല അനുരാഗ് കശ്യപ് അടക്കമുള്ളവരെടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് മലയാള സിനിമയുടെ ആ ഒരു വർത്തിനെ കുറിച്ചുള്ള കാര്യം, അത്രയും സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു സിനിമാ മേഖലയ്ക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിന് പിന്നാലെ അറിയാൻ സാധിച്ചത് സിനിമയ്ക്ക് വിലക്കടക്കമുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ ചിലപ്പോൾ കടക്കേണ്ടി വരും. ഒരൊറ്റ കാര്യം ഞാൻ പറയുകയാണ്, ഈ സിനിമയുടെ റിലീസിൻ്റെ അന്ന് തന്നെ വിക്രമിൻ്റെ ഒരു സിനിമ റിലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ഇരുപത്തിയേഴാം തീയതി തന്നെ, വീര സൂരാധീര. അപ്പോൾ ഈ സിനിമ അന്ന് രാവിലെ റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷയെങ്കിലും അന്ന് റിലീസ് ചെയ്തില്ല. കുറച്ച് പേരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അന്ന് വൈകുന്നേരമാണിത് റിലീസ് ചെയ്യാൻ സാധിച്ചത്. കാരണമെന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു. അതിൻ്റെ ഒ ടി ടി റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പത്തിൻ്റെ പേരിലുണ്ടായ കേസാണ്. അതിലേക്ക് കൂടുതലും കടക്കുന്നില്ല. എന്നിരുന്നാലും ഒരു കേസ് വന്നപ്പോൾ അന്ന് ഇന്നലെ വരെ ഇല്ലാത്തൊരു പ്രശ്നം അന്ന് രാവിലെ ഉദിച്ചപ്പോൾ ഒരു സിനിമയ്ക്ക് എത്രത്തോളം തിയേറ്റർ നഷ്ടമായി, എത്രത്തോളം ടിക്കറ്റ് നഷ്ടമായി, ആ ബുക്ക് ചെയ്ത ആളുകളൊക്കെ തന്നെ നിരാശരായിട്ടുണ്ട്. അവർ വീണ്ടും സിനിമ പോയി കാണണമെന്ന് നിർബന്ധമുണ്ടോ? അവർ പറയുന്നത് ഇപ്പം നമ്മൾ സിനിമയ്ക്ക് പോകുമ്പോൾ തന്നെ പല തിയേറ്ററിലും പല ടെക്നിക്കൽ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ പ്രേക്ഷകർ ചൂടാവുന്നതും ഈ വന്നിരിക്കുന്ന പത്തിരുന്നൂറ് ആളുകളെ മാനേജ് ചെയ്യാൻ ആ ഒരു സിനിമ തിയേറ്ററിന് സാധിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിൽ മാസീവായിട്ടുള്ളൊരു പ്രശ്നം ഉടലെടുക്കുമ്പോൾ ആൾക്കാർ തന്നെ, ആരാധകർ തന്നെ നിരാശരാകും. അവർക്ക് തന്നെ വലിയ പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാധ്യത ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ലൂസിഫറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ലൂസിഫറല്ല, എൽ ടു empuraan, എമ്പുരാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ സ്ക്രിപ്റ്റിനെ കുറിച്ച് ആരാധകർ പറയുന്ന ഒരു പരാതിയുണ്ട്. ഒരിക്കലും ഇങ്ങനെ മാറ്റണ്ടായിരുന്നു, ഏറ്റവും നല്ലത് ലൂസിഫർ തന്നെയാണ്, എൽ ടു അതിനുള്ള നിലവാരം പുലർത്തിയില്ല എന്നുള്ളൊരു റിവ്യൂ ആണ് പൊതുവിലായിട്ട് കേൾക്കുന്നത്. അല്ലാതെ ലൂസിഫറിനേക്കാൾ മികച്ച രീതിയിലെന്ന് ആരും തന്നെ പറഞ്ഞ് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. ഒരു ഭാഗം ആളുകൾ പറയുന്നുണ്ടില്ലെന്നല്ല, കൂടുതൽ അഭിപ്രായവും ഇത് തന്നെയാണ്. അങ്ങനെ പൊതുവിൽ കേൾക്കുന്നില്ല. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഇതിനകത്തേക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ തിരികെ കയറ്റേണ്ട ആവശ്യകതയുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായും ഒരു ഭാഗത്ത് ഉയരുന്ന ചോദ്യമാണ്. അതിനകത്ത് ഈ വിവാദവും പൊട്ടിപ്പുറപ്പെടുകയാണ്. എന്തായിരുന്നാലും അത് പതിനേഴ് കട്ടും പല മ്യൂട്ടും വില്ലൻ്റെ പേരും ഒക്കെ മാറ്റി ഇറങ്ങുമ്പോൾ കഥ ഏത് രീതിയിലാകും എന്നുള്ള കാര്യത്തിലുള്ളൊരു ആശങ്ക മാത്രമാണ് എനിക്കുള്ളത്. കാര്യം
ഇവിടെ ഇപ്പോൾ ഇതിനിടയിൽ വേറെ കാര്യം വെച്ചാൽ അടുത്ത ആഴ്ചയാണ് ഇപ്പോൾ റീസെൻസറിങ് ചെയ്തിട്ട് ഇനി റിലീസിനെത്തുമെന്ന് പറയുന്നത്.
അതെ,
ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഇത് ഇന്നലെ ഇങ്ങനെ ഒരു തീരുമാനം വന്നതിന് പിന്നാലെ വളരെ വലിയ രീതിയിൽ ഇപ്പോൾ ടിക്കറ്റ് ബുക്കിംഗ് നടക്കുന്നുണ്ട്.
ഭയങ്കര ബുക്കിംഗ് ആണ്.
ആ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളടക്കം അറിയുന്നവർ പറയുന്നുണ്ടോ പരസ്പരം ആ കട്ട് ചെയ്തിട്ട് വരുന്നതിന് മുൻപേ ഒരു തവണയെങ്കിലും പോയി കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കുതിപ്പാണെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടൊരു റിപ്പോർട്ട് വന്നപ്പോൾ കണ്ടത്.
അതെ, ഞാനും അത് അത് തന്നെയാണ് പറയുന്നത്. ഉറപ്പായിട്ടും അതൊന്ന് കാണണം. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ കട്ട് ചെയ്തിട്ട് വരുമ്പോൾ ഇത്രയും വിവാദം ഉണ്ടാകുന്നു, എന്ത് അടിസ്ഥാനത്തിലായി വിവാദം ഉണ്ടാകുന്നതെന്നുള്ളത് നമ്മൾ അറിയണ്ടേ? അതറിയണമെങ്കിൽ ഇത് കട്ട് വെക്കുന്നതിന് മുൻപ് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയൻ സിനിമ കണ്ടിരുന്നു, അദ്ദേഹം അഭിപ്രായം പറഞ്ഞിരുന്നു, ഫേസ്ബുക്കിൽ ഒരു നെടുനീളം കുറിപ്പും പങ്കുവച്ചിരുന്നു.
കണ്ടിരുന്നു, പോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം നമ്പർ വൺ ഇരട്ടത്താപ്പാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഞാനൊരു സംശയം പറയാം. ഇത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു, സംഘപരിവാർ അജണ്ട ഇവിടെ നടപ്പിലാക്കാനായി ശ്രമിക്കുന്നു, സിനിമയിൽ ഉൾപ്പെടെ ഇങ്ങനെ ചെയ്യുന്നു, സിനിമ അണിയറ പ്രവർത്തകർക്കൊക്കെ തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ കുറിപ്പ് പോകുന്നത്. ഫേസ്ബുക്കിൽ കയറി നിങ്ങൾക്ക് വായിക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നാം തീയതി മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞ ഒരു പ്രസംഗം, അദ്ദേഹം അന്ന് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒറ്റ കേരള സ്റ്റോറിയേ ഉള്ളൂ, അത് കേരള നമ്പർ വൺ എന്നുള്ള യഥാർത്ഥ സ്റ്റോറി. ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് അറിയാം. അതായത് സുദീപ്തോ സെന്നിൻ്റെ വിവാ അന്ന് വിവാദമായൊരു ചിത്രം the Kerala story, അതിനെതിരെയുള്ള വിമർശനമായിരുന്നു. ഒരു സിനിമയ്ക്കെതിരെ അന്ന് എന്തിന് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നുവെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ മുഖ്യമന്ത്രിയോട് സംഘപരിവാർ അനുകൂലികൾ ചോദിച്ചിരുന്നു. സമാനമായ സംഭവം ഇന്ന് സംഘപരിവാർ അനുകൂലികളോട് മുഖ്യമന്ത്രിയും ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സിനിമ അന്ന് പ്രദർശിപ്പിച്ചപ്പോൾ അതിനെ പല രീതിയിൽ തടയുന്ന പ്രവണത ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അത് ദൂരദർശനിലാണ് പ്രദർശിപ്പിക്കുക ഒരു സാ സാഹചര്യം ഉണ്ടായത്. അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ ആ പരിസരത്തുണ്ടായിരുന്നു, ഞാൻ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെതിരെ കൊടിതോരണങ്ങളുമൊക്കെ ആയിട്ട് എസ് സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരും കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒക്കെ തന്നെ എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ അകത്തേക്ക് കയറി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാൻ സാധിക്കില്ല, ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമല്ലേ. പക്ഷേ എന്നിരുന്നാൽ പോലും ദൂരദർശൻ അത് കാണിക്കരുത്, പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി pinarayi വിജയൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിരുന്നു. അതായത് കേരളത്തിനെതിരെ വിദ്വേഷ പ്രചാരണം ലക്ഷ്യമാക്കി നിർമ്മിച്ച സിനിമ എന്നാണ് അദ്ദേഹം പറയുന്നത്. സമാനമായ കാര്യം തന്നെയാണ് ഇപ്പോൾ സംഘപരിവാർ അനുകൂലികളും പറയുന്നത്. തങ്ങൾക്ക് നേരെ ചില വിദ്വേഷ പരാമർശങ്ങൾ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക ഭാഗം പക്ഷാപാതപരമായി കാണിക്കാനുള്ളൊരു സിനിമയാക്കി EMPURAAN എ മാറ്റുന്നു. ഇതിൽ രണ്ടിലും എന്താണ് വ്യത്യാസം? ഞാൻ നോക്കിയിട്ട് വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി കേരള സ്റ്റോറി കേരളത്തിൻ്റെ സ്റ്റോറിയാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. EMPURAANിൽ കാണിച്ചത് പൂർണ്ണമായും ചരിത്ര സംഭവമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിൽ സത്യത്തിൻ്റേതായിട്ടുള്ള പല പല വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഉൾപ്പെടുത്തേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഒമർ ലുലു അദ്ദേഹം പങ്കുവച്ചൊരു കുറിപ്പാണ്. മറ്റ് അദ്ദേഹത്തിൻ്റെ നിലപാടുകളോടൊന്നും അല്ലെങ്കിൽ ഇതിനു മുൻപുള്ള കമൻറ്റുകളോടൊന്നും തന്നെ എനിക്ക് താല്പര്യമില്ലെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് ഈ നരോദ പാട്ടിയ വിഷയമാണല്ലോ ഇതിനകത്ത് ആധാരമായിട്ട് ആദ്യം തുടക്കത്തിൽ കാണിക്കുന്നത്. എന്തുകൊണ്ട് കർസേവർക്ക് നേരെ ഉണ്ടായ ആക്രമണം കൂടെ കാണിച്ചുകൂടാ? അതുകൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് ടാലിയാകും. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ ഹൈന്ദവ സംഘടനകളും സംഘപരിവാർ അനുകൂലികളും ഒക്കെ തന്നെ ഇങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഖ്യാനം അതിനകത്ത് കൊണ്ടുവന്നെങ്കിൽ അതിന് പിന്നിലുള്ള പിന്നാമ്പുറ കഥ കൂടി കാണിക്കണം. ഇതിൻ്റെ തുടക്കം തനിയെ കത്തിയതല്ല.
ആരോ പറഞ്ഞ പോലെ ട്രെയിൻ തനിയെ തീ ചെയ്തല്ലോ.
അപ്പോൾ അതിലും വലിയ വിവാദം നിൽക്കുന്നുണ്ട്.
ഉം, അതെ അതെ
നമുക്കതിലേക്ക് കടക്ക കടക്കണ്ട എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ അതൊരു വലിയ വിവാദ വിഷയം തന്നെയാണ്.
അതെ അതെ.
അത് പറഞ്ഞതുപോലെ തന്നെ ട്രെയിൻ തനിയെ കത്തി എന്ന് മാത്രം വിശ്വസിക്കാൻ സാധിക്കില്ല. ഇനി തനിയെ കത്തി ഒന്നിനകത്ത് ആത്മഹത്യ ചെയ്തതല്ലല്ലോ ഈ അൻപതോളം ആളുകൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വശം ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിലുകൂടി ഒരു തുല്യത പുലർത്തണം, ഒരു നീതി പുലർത്തണം എന്നുള്ള ആവശ്യം തന്നെയാണുള്ളത്. ഇപ്പോൾ നിലവിൽ സംഘപരിവാറിൻ്റെ വർഗീയ അജണ്ടയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കളിപ്പാവയായി സിനിമാ മേഖലയും അതുപോലെ മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും മാറരുത് എന്നുള്ള ആവശ്യം മുഖ്യമന്ത്രി ഉന്നയിച്ചപ്പോൾ സമാനമായി സംഘപരിവാറിനെതിരായിട്ട് വരുമ്പോൾ അവരും പ്രതികരിക്കുമെന്നുള്ളത് മുഖ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്തായിരുന്നാലും ഇനിയുള്ള സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ള ആശങ്ക എനിക്കുണ്ട്.